കോട്ടക്കല.
ആ
ആ, എന്നാ മുഹമ്മദ് കുട്ടി?
എന്റെ സാർ, തിരൂരിന് കഴിഞ്ഞ ആഴ്ചയിലേ ഒരാൾ സംസാരിച്ചപ്പോ സാറ് പോയി ലോഡ് ഷെഡിങ്ങിന്റെ കാര്യം പറഞ്ഞപ്പോഴേ ഇവിടങ്ങളിൽ കുറവാണെന്ന് പറഞ്ഞു.
ആ ആ
ഞങ്ങൾ മുക്കാൽ മണിക്കൂർ ഏറെ സഹിക്കുകയാണ് എല്ലാ ദിവസവും.
ഓഹോ, അപ്പൊ ഈ മലപ്പുറം ജില്ലയിൽ ഇത് കുഴപ്പമുണ്ടല്ലേ?
പറഞ്ഞാൽ ഹെഡ് ക്വാർട്ടേഴ്സിൽ മാത്രമേ മറ്റതുള്ളൂ.
അതെയോ?
ആ ഇവിടങ്ങളുടെ ഈ കോട്ടക്കൽ എടരിക്കോട് സബ്സ്റ്റേഷന്റെ കീഴിൽ തിരൂരിലൊക്കെ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞ കൊല്ലങ്ങളായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ആ, എന്നാ നമുക്ക് അരമണിക്കൂറേ ഉള്ളൂ. എന്നാ ഞാൻ അവിടുത്തെ ആ
അല്ല സാറേ, ഞങ്ങളെ ഇപ്പൊ ഈ പെരുന്നാളായിട്ടും കൂടെ ഞങ്ങൾക്ക് ഒഴിവ് കിട്ടിയില്ല.
കോട്ടക്കലും എടരിക്കോടും ഒക്കെ ഇങ്ങനെയാണോ സ്ഥിതി?
SSLC പരീക്ഷ ഉണ്ടായില്ലേ സാറേ?
ആ,
SSLC പരീക്ഷക്ക് പോലും ഒഴിവ് കിട്ടിയില്ല.
ഒഴിവ് കിട്ടിയിട്ടില്ലേ?
ഇല്ല. ഇത് കൂടാതെ
ഇക്കാര്യം വിദ്യുത് ശക്തി ചീഫ് എഞ്ചിനീയറുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട് കേട്ടാ.
അതെ സാർ, അതെയാ സാർ, ചികിത്സക്ക് കോട്ടക്കലേക്ക് വരുന്നോ?
ഞാൻ പെടുത്തിയിട്ടുണ്ട്. ആ, നോക്കാം.
കോട്ടക്കലേക്ക് വരുന്ന സാർ ചികിത്സയ്ക്ക്. എന്നാൽ ഇതൊക്കെ ഒന്ന് നേരിട്ട് അനുഭവിക്കായിരുന്നു.
അത് വർഷത്തിലെ മഴ പെയ്യട്ടെ, എന്നിട്ട് ആലോചിക്കാം. മഴക്കാലത്താ നല്ലത്.
അതാ നല്ലത് അല്ലേ സാർ?
അതെ, ഇപ്പൊ മോശ.
വളരെ സന്തോഷം.
Thank you.